എൻ്റെ എക്സ് ഹസ്ബൻഡും വീട്ടുകാരും എൻ്റെ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് സീനായ കാര്യങ്ങൾ.
നിന്റെ വീടാ ഇത്? നിന്റെ വീടാണോ?
അങ്ങനെ thasniya emir വീണ്ടും എക്സ് ഹസ്ബൻഡിന്റെ കൂടെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ ഈ വാർത്ത കേട്ടപ്പോൾ തസ്നിയോട് പുച്ഛമാണ് തോന്നിയത്. ഇത്രയും സെൽഫ് റെസ്പെക്ട് ഇല്ലാത്ത ആളാണ് തസ്നിയ എന്ന് കരുതിയിരുന്നില്ല. പണ്ട് തന്നെ ഒരുപാട് ഉപദ്രവിച്ച ഭർത്താവിനൊന്ന് കാണുമ്പോഴേക്കും മനസ്സ് ചാഞ്ചാടുന്ന ഒരാളാണ് തസ്നിയ എന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. തസ്നിയ അമീറിനെ ആരും മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഏകദേശം 3 മാസം മുമ്പ് തസ്നിയെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കേൾക്കുന്ന ആരെയും നൊമ്പരപ്പെടുത്തുന്ന ജീവിതകഥയായിരുന്നു തസ്നിയുടേത്. നമ്മൾ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തസ്നിയെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി അവളുടെ ലൈഫ് സ്റ്റോറി ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. എന്നാൽ ഈ വിഷയം നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവുകയുള്ളൂ. തസ്നിയുടെ ഉപ്പ അവൾക്കൊരു വയസ്സുള്ളപ്പോൾ അവൾ ഉപേക്ഷിച്ചതാണ്. പിന്നീട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി അവളുടെ ഉമ്മ ഒരു പ്രവാസിയായിട്ട് മാറി. നല്ലൊരു ജോലിയാണെന്ന് പറഞ്ഞിട്ടായിരുന്നു ഏജൻസിക്കാർ ഉമ്മാനെ ഗൾഫിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായത്. അറബിയുടെ വീട്ടിൽ ഗദ്ദാമയായിട്ടായിരുന്നു ഉമ്മാക്ക് ജോലി കിട്ടിയത്. അറബികളുടെ ആട്ടും തുമ്പും കേട്ട് ഉമ്മ കുറെ കഷ്ടപ്പെട്ടു. അതിനിടയിലാണ് അവിചാരിതമായ ഒരു അമേരിക്കക്കാരൻ ഉമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അയാൾ ഉമ്മയെ അറബിയുടെ വീട്ടിൽ നിന്ന് രക്ഷിച്ചു. അവർ തമ്മിൽ ഇഷ്ടത്തിലായി വിവാഹവും കഴിഞ്ഞു. ഉമ്മ അയാളുടെ കൂടെ അമേരിക്കയിൽ സെറ്റിൽഡുമായി. ഈ അമേരിക്കക്കാരനിൽ ഉമ്മാക്ക് വേറെ 2 മക്കളുണ്ട്. തെസ്നിയക്കാണെങ്കിൽ ചില പേപ്പർ വർക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ ആദ്യം അമേരിക്കക്ക് പോകാൻ കഴിഞ്ഞില്ല. നാട്ടിൽ വല്യമ്മയുടെയും മറ്റു കുടുംബക്കാരുടെയും കൂടെയായിരുന്നു തസ്നിയ താമസിച്ചിരുന്നത്. പിന്നീട് അമേരിക്കയിലേക്ക് പോകാനുള്ള പേപ്പറുകളെല്ലാം റെഡിയായി. അങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തുന്നതിനിടയിലാണ് തസ്നിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. തസ്നി ഒരാളുമായി പ്രണയത്തിലായി. പ്രണയത്തിലായി എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ വലിയ സീരിയസ് ഒന്നും ആയിരുന്നില്ല. ഉമ്മാന്റെ അടുത്തേക്ക് അമേരിക്കയിലേക്ക് പോകണമെന്ന അതിയായ ആഗ്രഹം ഉണ്ടായത് കൊണ്ട് തന്നെ അതിനായിരുന്നു തസ്നിയ പ്രയോറിറ്റി കൊടുത്തിരുന്നത്. പക്ഷെ ഏത് വലിയ മഞ്ഞുമലയും തകർക്കാൻ പോകുന്ന സാധനമാണല്ലേ പ്രണയം എന്ന് പറയുന്നത്. പ്രണയം പതുക്കെ അസ്ഥിക്ക് പിടിച്ചു. അമേരിക്കയിലേക്ക് പോകുന്നതൊക്കെ തസ്നിയെ മാറ്റിവെച്ചു. അങ്ങനെ രണ്ടാളുടെയും വീട്ടിൽ പ്രണയത്തെ കുറിച്ച് അറിഞ്ഞു. രണ്ട് വീട്ടുകാരും ഭയങ്കരമായിട്ട് എതിർത്തു. എല്ലാവരും തസ്നിയോട് അമേരിക്കയിൽ പോയി സെറ്റിൽഡ് ആവാൻ ഉപദേശിച്ചു. പക്ഷെ അവൾ ചെവി കൊണ്ടില്ല. പ്രണയം അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണല്ലോ. പോരാത്തതിന് ചെക്കനാണെങ്കിൽ ഇവളോട് ഒടുക്കത്തെ സ്നേഹവും, എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കും. അവൻ ദുബായിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഐഫോൺ എന്ന് വെറുതെ പറഞ്ഞാൽ മതി, അപ്പൊ തന്നെ സാധനം കയ്യിൽ വരും. ഭയങ്കര കെയറിങ്ങും സപ്പോർട്ടും എല്ലാം കൊണ്ടും ഒടുക്കത്തെ പ്രണയമായിരുന്നു. അങ്ങനെ ഒടുവിൽ രണ്ടുപേരുടെയും വാശിക്ക് മുന്നിൽ വീട്ടുകാർ മുട്ടുമടക്കി. കല്യാണം കഴിഞ്ഞു. ഇവർക്കൊരു കുഞ്ഞുമുണ്ടായി. അതിനിടയിൽ തെസ്നിയും ഭർത്താവിന്റെ കൂടെ ദുബായിലേക്ക് പോയി. അവിടെ വെച്ചാണ് തെസ്നിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. വീട് നിറയെ ഭർത്താവിന്റെ കൂട്ടുകാരാണ്. 2 മുറിയാണുള്ളത്. ഒരു മുറിയിൽ സദാസമയവും ഭർത്താവും കൂട്ടുകാരും മയക്കുമരുന്ന് അടിച്ച് കിറുങ്ങിയിരിക്കും. മറ്റേ മുറിയിൽ തെസ്നിയും മോനും ഒറ്റയ്ക്കിരിക്കും. അതിനിടയിൽ തസ്നിയ വീണ്ടും പ്രഗ്നന്റ് ആയി. ഭർത്താവ് തിരിഞ്ഞു നോക്കുന്നില്ല. ഡ്രഗ് അടിച്ച് നടക്കുന്നു. എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ട അവസ്ഥ. അതിനിടയിൽ ഭർത്താവിന്റെ വീട്ടുകാർക്ക് സംശയം, തസ്നിയ നേരായ വഴിക്ക് തന്നെയാണ് പ്രഗ്നന്റ് ആയതെന്ന് അവർക്കൊരു ഡൗട്ട്. ചെറിയ കുട്ടിക്കാണെങ്കിൽ മുലകുടി പ്രായം പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും എടങ്ങാറായ തസ്നിയ എന്താക്കി നാട്ടിലേക്ക് പോകുന്നു. പ്രണയിച്ച് നടന്ന സമയത്ത് ഒടുക്കത്തെ കെയറിങ് കൊടുത്ത ചെങ്ങായിക്ക് ഇപ്പൊ തസ്നിയനെ വേണ്ട. തെസ്നിയക്ക് ആകെ മടുത്തു. അവൾ പ്രഗ്നൻസി അബോർഷൻ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചു. അങ്ങനെ ഡോക്ടറെ ചെന്ന് കണ്ടു. സ്കാൻ ചെയ്തപ്പോഴാണ് അവൾ അറിയുന്നത് അവൾക്ക് ഉണ്ടാകുന്നത് ഇരട്ട കുട്ടികളാണെന്ന്. അങ്ങനെ അബോർഷൻ പരിപാടികളൊക്കെ ക്യാൻസൽ ചെയ്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് അവൾക്ക് 2 ആൺകുഞ്ഞുങ്ങൾ പിറന്നു. അങ്ങനെ അവൾ വീണ്ടും സന്തോഷം അനുഭവിക്കാൻ തുടങ്ങി. അതിനിടയിൽ കുട്ടികളെ കാണാൻ വേണ്ടി ഭർത്താവ് നാട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും കുടുംബക്കാരെല്ലാവരും കൂടി തെസ്നിയോട് പറഞ്ഞു, 3 കുട്ടികളായില്ലേ, അവനിനി നന്നായിക്കോളും, അവനിനി നിന്നെ നല്ലോണം നോക്കിക്കോളും, നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നു.
ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോൾ തെസ്നി ഒരു തവണ കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം എന്തോ ആവശ്യത്തിന് വേണ്ടി ഭർത്താവിന്റെ ഫോൺ എടുത്ത് നോക്കുമ്പോഴാണ് അവൾ ആ കാഴ്ച കാണുന്നത്. ഫോൺ നിറയെ ഭർത്താവ് മറ്റൊരു പെണ്ണിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോകളും വീഡിയോകളുമാണ്. തെസ്നി അവിടെ ഇരട്ടക്കുട്ടികളെയും ചുമന്ന് ഇടങ്ങാറാകുന്ന സമയത്ത് ഈ ചങ്ങായിക്ക് അവിടെ അവിഹിത മുരത്തിലായിരുന്നു പണി. അങ്ങനെ വീണ്ടും പ്രശ്നങ്ങളായി. അങ്ങനെ ഒടുവിൽ 8 മാസം മുമ്പ് അവൾ ഡിവോഴ്സ്ഡായി. ഈ കഥകളെല്ലാം തസ്നിയ തന്നെ അവളുടെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞതാണ്. ഇവളുടെ ജീവിതകഥ കേട്ട് ഇവളെല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ് ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിതം റീബിൽഡ് ചെയ്യുന്നതിനെടുക്കാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തെസ്നിയുടെ മുൻ ഭർത്താവും വീട്ടുകാരും അപ്രതീക്ഷിതമായി തെസ്നിയുടെ വീട്ടിലേക്ക് വരുന്നത്. അവിടെയാണ് അടുത്ത ട്വിസ്റ്റ് സംഭവിക്കുന്നത്. തെസ്നിയെ തിരിച്ചു വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവർ വന്നത്. മുൻ ഭർത്താവിന് അവന്റെ തെറ്റുകളെല്ലാം മനസ്സിലായി, ഇനി ആവർത്തിക്കില്ല, തെസ്നിയും മക്കളും ഇല്ലാതെ ഇനി അവനിക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാണ് അവർ വന്നത്. ഡിവോഴ്സ് വരെ കഴിഞ്ഞതാണെന്ന് ഓർക്കണം. എന്നിട്ടാണ് ഇവർ വീണ്ടും ഇങ്ങനെ വന്നേക്കുന്നത്. എന്തായാലും തെസ്നിയുടെ വീട്ടുകാർക്ക് മുൻ ഭർത്താവും അവരുടെ വീട്ടുകാരും തെസ്നിയോട് ചെയ്ത കാര്യങ്ങളെ കുറിച്ച് നല്ല ബോധ്യമുണ്ടായതുകൊണ്ട് തന്നെ അവർ അവരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, അവരോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനിടയിൽ ചെറിയ വാക്കേറ്റവും കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുകയും ചെയ്തു. അവർ വീട്ടിലേക്ക് വന്നതിന്റെയും വാക്കേറ്റം ഉണ്ടായതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ തെസ്നിയുടെ ഉമ്മ ഒരു വീഡിയോയിലൂടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
എന്താണ്, എന്താ പറയാ, എന്താ അവർ ഇത് വിളിച്ച് പറയോ, ഒരു മുന്നറിയിപ്പില്ലാതെ എല്ലാരും കൂടെ ഇടിച്ച് കയറി വീട്ടിലേക്ക് വന്നു.
നിന്നോട് സംസാരിക്കാനല്ല ഞങ്ങൾ വന്നത്. നിന്നോട് സംസാരിക്കാനല്ല വന്നത്. നിന്റെ വീടാ ഇത്? നിന്റെ വീടാണോ?
വണ്ടി എടുത്ത് വിട്ടിഞ്ഞി.
ഇനി വിട്ടോ മര്യാദ.
എന്താ കഴിഞ്ഞു താത്ത, ഡിവോഴ്സ് ആയല്ലോ, പോയി കേറി പോയിട്ട് കാണാൻ നമുക്ക് കഴിഞ്ഞു. കേറി വിട്ടോ.
ഈ ബഹളങ്ങളെല്ലാം നടക്കുന്നതിനിടക്കാണ് ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ തയ്യാറാണെന്ന് തെസ്നി തന്നെ മുൻ ഭർത്താവിനോടും വീട്ടുകാരോടും പറയുന്നത്. തെസ്നിയുടെ വീട്ടുകാർ അവളെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണെന്ന് ഓർക്കണം. അതിനിടയിൽ തെസ്നി ഇങ്ങനെ പറഞ്ഞത് എല്ലാവർക്കും ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. ആരും അത് പ്രതീക്ഷിച്ചില്ല. അപ്പൊ നടന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് തെസ്നി തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, എൻ്റെ എക്സ് ഹസ്ബൻഡും വീട്ടുകാരും എൻ്റെ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് സീനായ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഓൾറെഡി ഉമ്മച്ചി അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് ഇപ്പം എന്താ, തസ്നി എന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും.
പിന്നെ വിചാരിക്കാണ്ടിരിക്കും. ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും ക്രൂരതകളെ കുറിച്ച് 10 എപ്പിസോഡുകളായിട്ടാണ് നീ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. നിന്റെ കഥകൾ കേട്ട് എല്ലാവരും നിന്റെ കൂടെ നിന്നു, നിന്നെ സപ്പോർട്ട് ചെയ്തു. നീ ആണെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്ന് പറയുകയും ചെയ്തു. ഡിവോഴ്സും കഴിഞ്ഞു. എന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് ഇത്രയും ക്രൂരനായ ഒരാളുടെ കൂടെ വീണ്ടും ജീവിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞാൽ അതൊരുമാതിരി ആളെ പൊട്ടം കളിപ്പിക്കുന്ന പരിപാടിയാണ്. സംഭവം നിന്റെ ജീവിതമാണ്, നിന്റെ ഇഷ്ടങ്ങളാണ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ വീണ്ടും അവന്റെ കൂടെ ജീവിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അത് നല്ലതിനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ മുമ്പും ഇവന് സെക്കൻഡ് ചാൻസ് കൊടുത്തിരുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് എന്താണ് ഉണ്ടായതെന്ന് നല്ല ഓർമ്മ ഉണ്ടല്ലോ. ഒരാൾക്ക് ഒന്നിലധികം സെക്കൻഡ് ചാൻസ് കൊടുക്കുന്നതിലും വലിയ അബദ്ധം വേറെ ഇല്ല. എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
അതിൻ്റെ ഇടയിൽ ഞാൻ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ എനിക്കാകെ എൻ്റെ മൈൻഡങ്ങ് പണ്ടൊന്നും ചെയ്തൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്തൊക്കെയോ ഒരു മൈൻഡ് വരില്ല, നമുക്ക് ആകെ ടെൻഷനും സങ്കടവും ഒക്കെ കൂടി അങ്ങ് വന്നിട്ട് മൊത്തത്തിലങ്ങ് മൈൻഡ് അങ്ങ് ഒന്നും മനസ്സിലാവാത്ത രീതിയിലായിപ്പോയി എൻ്റെ മൈൻഡ് അവരെ കണ്ട സമയത്ത്. എൻ്റെ വീട്ടുകാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവരോട്, ഇറങ്ങിപ്പോ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പറയാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എമിറിന് പ്രഗ്നൻ്റ് ആയ സമയത്ത് നമ്മൾ തമ്മിൽ കുറച്ച് ഇഷ്യൂസൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെ സെയിം എന്താ പറയുക, നമ്മളിങ്ങനെ അവിടെ പോയിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ വീട്ടിൽ വരെ കയറ്റിയിട്ടില്ല. എന്തിന് അവൻ ദുബായിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്ത് മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. അപ്പൊ അതൊക്കെ ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ വീട്ടുകാർക്ക് ഇറങ്ങിപ്പോ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഹസ്ബൻഡും ഓരോ family പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തും ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം, അങ്ങോട്ടും ഇങ്ങോട്ടും വമ്പൻ ബഹളം. അവനൊന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ, അവന് അവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ എനിക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാനവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഭയങ്കര ബഹളമായപ്പോൾ എനിക്കാകെ ടെൻഷനായി. ഓനെ കണ്ടപ്പോൾ അതിനും വലിയ ടെൻഷൻ. ഞാനപ്പോൾ ഇവരിങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞത്, എന്നെയും മക്കളെയൊക്കെ നല്ലോണം നോക്കും, അതേപോലെ സ്വർണം പൈസയൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ എനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ എന്തായാലും വരാമെന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അറിയുന്നില്ല, പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു. കാരണം എനിക്ക് എന്തോ പണ്ട് ചെയ്തതോ ഒന്നും ഓർമ്മയില്ല ആ സമയത്ത്. ആ സമയത്ത് ഞാനങ്ങനെ പറഞ്ഞു, ഞാൻ എന്തായാലും വരാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ മൊത്തത്തിൽ വീട്ടുകാർ എനിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എന്താ എല്ലാവരും മുന്നിൽ നാണം കെട്ട പോലെ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പിന്നെയും നാണം കെട്ട പോലെ ആയിപ്പോയി.
അതെ, നാണം കെട്ടു, നീ നാണം കെടുത്തി. മുൻ ഭർത്താവ് ഒന്ന് ചിരിച്ചു കാണിച്ചപ്പോഴേക്കും നീ മയങ്ങി വീണു. ഒരിത്തിരി സെൽഫ് റെസ്പെക്ട് ഉണ്ടായിരുന്നെങ്കിൽ നീ അവനെ കൂടെ പോകുന്നതിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക പോലും ചെയ്യില്ലായിരുന്നു. ഇനി പോയാൽ തന്നെ എന്താവും നിന്റെ അവസ്ഥ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവന്റെയും അവന്റെ വീട്ടുകാരെയും കുറിച്ച് നീ യൂട്യൂബിൽ വന്നിരുന്ന് പറഞ്ഞതൊക്കെ അവരും കേട്ടതല്ലേ? ഇനി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ആ പകയൊക്കെ അവരുടെ മനസ്സിൽ കാണില്ലേ? ടോക്സിക് ആയ ഒരാണിൽ നിന്നും ഒരു തവണ നീ രക്ഷപ്പെട്ടതാണ്. നിന്റെ വീട്ടുകാരും നിന്റെ കഥ കേട്ടവരും എല്ലാവരും നിന്റെ കൂടെ നിന്നതുമാണ്. കാരണം അന്ന് നീ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവനെ പ്രണയിക്കുമ്പോഴും കല്യാണം കഴിക്കുമ്പോഴും ഒന്നും അതിങ്ങനെയാകുമെന്ന് നീ കരുതിയിരുന്നില്ല. എന്നാൽ ഇപ്പൊ അതല്ല അവസ്ഥ. അവൻ എങ്ങനെയാണ്, അവന്റെ വീട്ടുകാരെങ്ങനെയാണെന്നൊക്കെ നിനക്ക് നന്നായി അറിയാം. എല്ലാം അറിഞ്ഞിട്ടും വീണ്ടും പഴയ വഴി തന്നെയാണ് തിരഞ്ഞെടുക്കാനാണ് ഭാവമെങ്കിൽ ഇത്തവണ ആരും നിന്റെ കൂടെ ഉണ്ടാവില്ല. അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകി വന്നാൽ പണ്ട് കിട്ടിയ സപ്പോർട്ടൊന്നും ഇനി കിട്ടിയെന്ന് വരില്ല. എല്ലാരും കൂടി ഊക്കി വിടും നിന്നെ. നീയായിട്ട് വരുത്തി വെച്ചതല്ലേ, നീ തന്നെ അനുഭവിച്ചു എന്ന് പറയൂ. നിന്റെ വീട്ടുകാർ ചിലപ്പോൾ നിന്റെ കൂടെ നിന്നേക്കാം, അവർക്ക് നിന്നെ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ അവരോട് നീ ചെയ്യുന്നത് ചതിയാണെന്ന് ഞാൻ പറയൂ. തെസ്നിയന്റെ ഉമ്മാക്ക് ഇവൾ വീണ്ടും പഴയ ഭർത്താവിന്റെ കൂടെ പോകുന്നതിനോട് യാതൊരു താല്പര്യമില്ല. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവർ ഡീറ്റെയിൽ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എനിക്ക് തെസ്നിയോട് തീരുമാനം കേട്ടപ്പോൾ അവളോട് പുച്ഛമാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. തെസ്നിയെ വിവേകത്തോട് ചിന്തിച്ച് നല്ലൊരു തീരുമാനം എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.